ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ദൈവം നിങ്ങളെ കൈവിട്ടതുപോലെ തോന്നിയിട്ടുണ്ടോ? പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല, സാന്നിധ്യം അനുഭവപ്പെടുന്നില്ല, എല്ലാം തകരുന്നത് പോലെ. ദൈവം എന്നോട് ദേഷ്യത്തിലാണോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് നിങ്ങൾ കരഞ്ഞു ചോദിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ തോന്നൽ നിങ്ങൾക്ക് മാത്രമുള്ളതല്ല. ഇത് ആത്മീയ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ്. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രത്യേക സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നു. മറഞ്ഞിരിക്കുന്ന സ്വഭാവം. ദൈവം നമ്മളിൽ നിന്ന് ഒളിക്കുന്നത് നമ്മളെ ഉപേക്ഷിക്കാനല്ല, മറിച്ച് നമ്മളെ കൂടുതൽ അടുപ്പിക്കാനാണ്. ഈ രഹസ്യം മനസ്സിലാക്കിയാൽ നിങ്ങളുടെ കഷ്ടകാലങ്ങളിൽ നിങ്ങൾ തളരില്ല, മറിച്ച് കൂടുതൽ ശക്തരാകും. പലരും കരുതുന്നത് തെറ്റ് ചെയ്താൽ പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോകുമെന്നാണ്. എന്നാൽ യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മറ്റൊരു സഹായകനെ നൽകും, അവൻ എന്നേക്കും നിങ്ങളോട് കൂടെയിരിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ വിട്ടുപോകുന്നില്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. പക്ഷേ ചിലപ്പോൾ അവൻ മറഞ്ഞിരിക്കും. എന്തിന്? നിങ്ങളുടെ വിശ്വാസം വളർത്താൻ. വികാരങ്ങളെയും അത്ഭുതങ്ങളെയും മാത്രം ആശ്രയിക്കാതെ ദൈവവചനത്തിൽ വിശ്വസിക്കാൻ നിങ്ങളെ പഠിപ്പിക്കാൻ. നമ്മൾ പലപ്പോഴും വികാരജീവികളാണ്. ദൈവ സാന്നിധ്യം ഫീൽ ചെയ്താൽ നമ്മൾ പറയും ദൈവം കൂടെയുണ്ടെന്ന്. ഒന്നും തോന്നിയില്ലെങ്കിൽ നമ്മൾ പറയും ദൈവം പോയി എന്ന്. എന്നാൽ വികാരങ്ങൾ മാറിയാലും ദൈവവചനം മാറുന്നില്ല. നിങ്ങളുടെ വിശ്വാസം വികാരങ്ങളിലാണോ അതോ വചനത്തിലാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ കമന്റ് ബോക്സിൽ ദൈവമേ എന്നെ പരിശോധിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. ഒന്ന്, ദൈവം നിങ്ങളെ പരീക്ഷിക്കുന്നു. ദൈവം മറഞ്ഞിരിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം അവൻ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ പാപം ചെയ്തതുകൊണ്ടല്ല, നിങ്ങളെ ശിക്ഷിക്കാനുമല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ യഥാർത്ഥത്തിൽ എന്താണുള്ളതെന്ന് വെളിപ്പെടുത്താനാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് നോക്കുക. സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ ദൈവം അവനെ അനുവദിച്ചു. അത് അവനെ പരീക്ഷിക്കുന്നതിനും അവന്റെ ഉള്ളറിയുന്നതിനും വേണ്ടിയായിരുന്നു. ഹെസക്കിയയെ ദൈവം വിട്ടുമാറിയത് അവനെ ഉപേക്ഷിക്കാനല്ല, അവനെ പരീക്ഷിക്കാനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ദൈവം മൗനമാണോ? ഒന്നിനുമൊരു ഉത്തരവുമില്ലേ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു പരീക്ഷാ ഹാളിലാണ്. അധ്യാപകൻ പരീക്ഷാ സമയത്ത് മിണ്ടാതിരിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ നിരീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യം ശുദ്ധമാണോ എന്ന് ദൈവം നോക്കുകയാണ്. അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ മാത്രമല്ല, ഒന്നും കിട്ടാത്തപ്പോഴും നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുമോ? ഇയ്യോബിനെ പോലെ എല്ലാം നഷ്ടപ്പെട്ടാലും എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? രണ്ട്, നിങ്ങളെ ആഴങ്ങളിലേക്ക് വിളിക്കുന്നു. ദൈവം മറയുന്നതിന്റെ രണ്ടാമത്തെ കാരണം അവൻ നിങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. ഒരാൾ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? നമ്മൾ അവരെ അന്വേഷിച്ച് പിന്നാലെ പോകും, അല്ലേ? ദൈവം നമ്മിൽ നിന്ന് അല്പം അകലം പാലിക്കുന്നത് നമ്മൾ അവനെ കൂടുതൽ തീക്ഷ്ണതയോടെ അന്വേഷിക്കാൻ വേണ്ടിയാണ്. ജെറമിയ ഇരുപത്തിയൊമ്പത് പതിമൂന്ന് പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. പലരും പറയും, ഞാൻ അന്വേഷിച്ചു പക്ഷേ കണ്ടില്ല. അത് കള്ളമാണ്. ബൈബിൾ പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിച്ചാൽ കണ്ടെത്തുമെന്ന്. കണ്ടെത്താത്തതിന്റെ കാരണം നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിച്ചിട്ടില്ല എന്നതാണ്. ദൈവം ഒളിച്ചുകളി കളിക്കുന്നത് നമ്മളെ തോൽപ്പിക്കാനല്ല, നമ്മളെ ജയിപ്പിക്കാനാണ്. നാം അവനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ്. അവന്റെ മൗനം നമ്മെ അവന്റെ സാന്നിധ്യത്തിന്റെ ആഴങ്ങളിലേക്ക് വിളിക്കുന്ന വിളിയാണ്. മൂന്ന്, തടസ്സങ്ങൾ ദൈവത്തിന്റെ ഇടപെടലാണ്. ചിലപ്പോൾ ദൈവം മറഞ്ഞിരിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ തകിടം മറിക്കുകയും ചെയ്യും. യോനായുടെ കാര്യം ഓർക്കുക. ദൈവം പറഞ്ഞു, നിനവയിലേക്ക് പോ. യോന പോയത് താർശീശിലേക്കാണ്. ദൈവം എന്തു ചെയ്തു? ബൈബിൾ പറയുന്നു, എന്നാൽ കർത്താവ് കടലിലേക്ക് ഒരു കൊടുങ്കാറ്റയച്ചു. കടൽക്ഷോഭത്തിൽ കപ്പൽ തകരുമെന്നായി. യോന ഒന്ന് നാല്. ദൈവം ഒരു കൊടുങ്കാറ്റിനെ അയച്ചു, കപ്പൽ തകർത്തു കളഞ്ഞു. ദൈവം ചിലപ്പോൾ നമ്മുടെ പ്ലാനുകൾ തകർക്കും. നാം തെറ്റായ വഴിയിൽ പോകുമ്പോൾ ആ വഴികളെ അവൻ അടച്ചു കളയും. ആ ബന്ധം തകരും, ആ ജോലി നഷ്ടപ്പെടും, ആ യാത്ര മുടങ്ങും, നമ്മൾ കരയും. പക്ഷെ ദൈവം അത് ചെയ്യുന്നത് നമ്മളെ നശിപ്പിക്കാനല്ല, നമ്മളെ രക്ഷിക്കാനാണ്. നമ്മുടെ അനുസരണക്കേടിന് വളം വെച്ചു കൊടുക്കുന്ന കാര്യങ്ങളെ ദൈവം നശിപ്പിക്കും. അത് അവന്റെ സ്നേഹമാണ്. അവൻ നിങ്ങളെ തെറ്റായ വഴിയിൽ പോകാൻ അനുവദിക്കില്ല, കാരണം നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നാല്, യഥാർത്ഥ വിശ്വാസം വളർത്തുന്നു. അവസാനമായി ദൈവം തന്റെ സാന്നിധ്യം മറയ്ക്കുന്നത് നമ്മളിൽ യഥാർത്ഥ വിശ്വാസം വളർത്താൻ വേണ്ടിയാണ്. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കാഴ്ചയാൽ അല്ല, വിശ്വാസത്താൽ അത്രേ നാം നടക്കുന്നത്. രണ്ട് കൊറിന്തോസ് അഞ്ച് ഏഴ്. എപ്പോഴും അത്ഭുതങ്ങൾ കണ്ടും ദൈവ സാന്നിധ്യം അനുഭവിച്ചും ജീവിക്കുന്നവർക്ക് അതില്ലാതാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ അമ്മ ആദ്യം കൈപിടിക്കും, പിന്നെ പതിയെ കൈവിടും. ദൈവം ഇസ്രായേൽ ജനത്തോടും ഇതുതന്നെയാണ് ചെയ്തത്. എഫ്രായിമിനെ നടക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്, ഞാൻ അവരെ എന്റെ കരങ്ങളിലെടുത്തു. ഹോസിയ പതിനൊന്ന് മൂന്ന്. കൈവിടുമ്പോൾ കുഞ്ഞ് പേടിക്കും, പക്ഷെ അപ്പോഴാണ് അവൻ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നത്. ദൈവം തന്റെ കൈ പിൻവലിക്കുന്നത് നിങ്ങൾ വചനത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കാനാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് തോമസിനോട് പറഞ്ഞതുപോലെ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ.
യോഹന്നാൻ ഇരുപത് ഇരുപത്തിയൊമ്പത്. അനുഭവിച്ചില്ലെങ്കിലും ദൈവം എന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് പക്വതയുള്ള വിശ്വാസം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്? പരീക്ഷിക്കപ്പെടുകയാണോ? അതോ ദൈവം നിങ്ങളെ ആഴങ്ങളിലേക്ക് വിളിക്കുകയാണോ? അതോ നിങ്ങളുടെ ജീവിതം തകിടം മറിഞ്ഞോ? എന്തായാലും ഓർക്കുക, ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. അവൻ നിങ്ങളെ പണിയുകയാണ്. യോസെഫിനെ ജയിലിൽ നിന്നും ദാവീദിനെ ഗുഹയിൽ നിന്നും ഇയ്യോബിനെ ചാരത്തിൽ നിന്നും ഉയർത്തിയ ദൈവം നിങ്ങളെയും ഉയർത്തും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥ എന്താണെന്ന് കമന്റ് ചെയ്യാമോ? അത് പരീക്ഷയാണോ, വിളിയാണോ, അതോ തടസ്സമാണോ? നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവെ, അങ്ങയുടെ മൗനത്തിലും ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. എന്നെ പരീക്ഷിക്കുമ്പോൾ തളരാതെ നിൽക്കാൻ എനിക്ക് ശക്തി നൽകണമേ. എന്റെ വികാരങ്ങളിലല്ല, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിൽ എന്റെ വിശ്വാസത്തെ ഉറപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടില്ലെങ്കിലും അങ്ങ് എന്നോട് കൂടെയുണ്ടെന്ന് ഞാൻ അറിയുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ ലഭിക്കാനായി കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്നത് സെലക്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോ മുഴുവനായി കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.